ഇത് നമ്മുടെ kargil Srinagar യാത്രയുടെ അവസാനത്തെ ഭാഗമാണ്. ഇത് ഏതാണ്ട് ഒരു ഇരുപത് മിനിറ്റ് കൂടുതലുള്ള വീഡിയോ ആണ് കേട്ടോ. നമ്മൾ നേരത്തെ ഒരു ആറ് ചെറിയ വീഡിയോസ് ഈ യാത്രയുടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊരു ഇരുപത് മിനിറ്റ് കൂടുതലുള്ള വീഡിയോ ആണ്. അതായത് Palang എന്ന് പറഞ്ഞ സ്ഥലം മുതൽ ദാൾ ഗേറ്റിൻ്റെ സ്റ്റാർട്ടിങ് വരെയുള്ള ഒരു അമ്പത് കിലോമീറ്റർ ഭാഗത്തെ യാത്രയുടെ പല വിഷ്വൽസാണ് നമ്മളിതിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. നമ്മളിങ്ങോട്ട് കയറിയത് sonamarg വഴിയാണ്. ഇവിടെയൊക്കെ ആൾ താമസമുള്ള സ്ഥലമാണ് കേട്ടോ. കടകളും വീടുകളും എല്ലാം ഉണ്ട്. റോഡെല്ലാം അടിപൊളി റോഡാണ്. ഉണ്ട്, കുറേ ആളുകളുണ്ട് ഇവിടുത്തെ. ഹോട്ടലുകളൊക്കെ ഉണ്ട് കേട്ടോ, റിസോർട്ടുകളൊക്കെ ഉണ്ട്. കൃഷിയാണ്, കൃഷിയുണ്ട് ലെഫ്റ്റ് സൈഡിൽ കൃഷിയാണ്. പാടം എന്താ സഫ്രോണോ വല്ലതും ആയിരിക്കാം. നല്ല സ്ഥലമാണ്. മിലിറ്ററിയുടെ വണ്ടിയാണ് ആ പോകുന്നത്. ഇവിടെ ആർമി വലിയ സെക്യൂരിറ്റിയിലാണ് വലിയ ഓഫീസേഴ്സൊക്കെ യാത്ര ചെയ്യുന്നത്. ഈ റോഡിലും രണ്ട് സൈഡിലും ആർമിനെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നല്ല സ്ഥലമാണ് കേട്ടോ. അതൊക്കെ ആർമി ഉണ്ട് അവിടെയൊക്കെ. നമ്മളിപ്പോൾ ബുസാൻ എന്ന ഭാഗത്താണ് എത്തിയിരിക്കുന്നത്. ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് സിന്ധു റിവറാണ് കേട്ടോ. ബോർഡ് നോക്കാം നമുക്ക്. ബോർഡ് jammu മുന്നൂറ്റി ഇരുപത്തൊമ്പത് കിലോമീറ്റർ ഉണ്ടായിരുന്നു, srinagar മുപ്പത്തഞ്ച് കിലോമീറ്റർ. ഇവിടെ എന്തോ ചെറിയൊരു ബ്ലോക്ക് വന്നിട്ടുണ്ട്. ഒരു പാലം വരുന്നത്, ചെറിയ ബ്ലോക്ക് ഉണ്ട്. ആർമി ഉണ്ട് കണ്ട. ഇവരുടെ ക്യാമ്പ് വല്ലതും ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ ബ്ലോക്കാണ് എന്തായാലും. നോക്കുന്നുണ്ടോ പുള്ളി? സി ആർ പി എഫിൻ്റെ വണ്ടിയാണ് ആ പോയത്. അവരുടെ ക്യാമ്പ് വല്ലതും ഉണ്ടാവുമായിരിക്കും. ചിലപ്പോൾ അവർ ഇറങ്ങിയപ്പോൾ റോഡ് ബ്ലോക്ക് ചെയ്തതായിരിക്കും ക്യാമ്പിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ. ആ റൈറ്റ് സൈഡിലാണ് ക്യാമ്പ് അവരുടെ. ലെഫ്റ്റ് സൈഡും അവർ തന്നെയാണെന്ന് തോന്നുന്നു മൊത്തം ഈ ഭാഗം. അതെ അതെ, അവരുടെ ക്യാമ്പാണ്. ബുസാൻ എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. തണുപ്പ് വലിയ തണുപ്പൊന്നുമില്ല, നേരിയൊരു തണുപ്പേ ഉള്ളൂ. റോഡ് ഉണ്ട്, നല്ല അടിപൊളി റോഡാണ്. ഇവിടെ ആൾ താമസമൊക്കെ ഉള്ള ഭാഗമാണ് കേട്ടോ. കടകളൊക്കെ ഉണ്ട്, ഇതൊക്കെ സംഭവങ്ങളുണ്ട് ഇവിടെ. കൃഷിയുണ്ട്, കൃഷിയാണ്. നല്ല സ്ഥലം, നല്ല പച്ചപ്പുള്ള സ്ഥലം. എന്താണ് കൃഷി എന്നറിയില്ല, ചിലപ്പോൾ സഫ്രോണായിരിക്കാം, എന്താണെന്നറിയില്ല. ഈ യാത്രയിലാണ് നമ്മൾ. നമ്മളൊരു എളുപ്പ വഴിക്കാണ്, ദാൽ റോഡ് വഴിയാണ് നമ്മൾ പോകുന്നത്. ഇടയ്ക്ക് നിന്ന് നമ്മൾ ലെഫ്റ്റ് തിരിയും.
യാത്രക്കാരുണ്ട്. ഇതൊക്കെ മല ഇടിച്ച് ചെത്തി മിനുക്കി ആണ് റോഡ് ചെയ്തേക്കുന്നത്. ഇത് റിസോർട്ടാണെന്ന് തോന്നുന്നു. എന്തായാലും ഈ ഈ വഴിയിൽ ആളുകളുണ്ട് കേട്ടോ. എന്തായാലും ഉണ്ട്, കുറേ വീടുകളുണ്ട്. കൃഷിക്കാരായിരിക്കും ഇവിടെ. ഇപ്പം നമ്മൾ വേറൊരു വില്ലേജിലെത്തി. മാണിക്യം എന്ന് പറഞ്ഞാൽ അവിടെ എഴുതിയിരിക്കുന്നു. Srinagar ഇലേക്ക് ഏതാണ്ട് മുപ്പത് കിലോമീറ്റർ ഒരു ബോർഡ് ഇരിപ്പുണ്ടായിരുന്നു. ഇവിടുന്ന് നമ്മൾ ഒരു തിരിവ് കാണിക്കുന്നുണ്ട്. ലെഫ്റ്റിലോട്ട് Srinagar ഇലേക്കുള്ള വഴി, റൈറ്റിലേക്ക് സുംബാൽ, ആ വഴി, ആ റൈറ്റിലേക്കുള്ള വഴി. ഇത് നമ്മളിപ്പോൾ Srinagar ഇൽ കയറുന്ന വഴിയാണ്. ഇനിയിപ്പോൾ റോഡൊന്ന് വീതി കുറഞ്ഞിട്ടുണ്ട്. ഓ, എന്ത് പച്ചെന്ന് നോക്കിയാൽ പാടം കണ്ട, നല്ല ഭംഗിയുള്ള സ്ഥലം. ഇവിടെയൊക്കെ കൃഷിക്കാരാണെന്ന് തോന്നുന്നു. ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഒരു പുതിയ പാലം വരുന്നുണ്ട്. ബെയിലി ബ്രിഡ്ജ് എന്നാണ് ഇതിൻ്റെ. ഇത് പഴയ ഒരു ബെയിലി ബ്രിഡ്ജായിരുന്നു പഴയ റോഡിൽ. ഇതിപ്പോൾ പുതുക്കിയ റോഡാണ്. വേണ്ട, ആ ലെഫ്റ്റിലോട്ട് പോണ ബെയിലി ബ്രിഡ്ജ് വഴി ആണ് പഴയ പാലം വഴി പോണത്. ഇതിപ്പോൾ നമ്മൾ പുതിയ പാലം വഴിയാണ് പോകുന്നത്. ഇതിവിടെ നല്ല വീതിയുള്ള റോഡാണ്. സൂപ്പർ പാലം, സൂപ്പർ റോഡ്. ഉണ്ട്, നല്ല ഭംഗിയുള്ള പാലം. സംഗതി കൊള്ളാം. ആ, ഇവിടെ ആർമി ഉണ്ട്. എൻ്റെ ഈ റോഡിൽ വന്ന് നമ്മൾ ഇങ്ങനെ വളഞ്ഞ് കയറും. പഴയ പാലം ലെഫ്റ്റ് സൈഡിലായിരുന്നു. അതും വന്ന് ഇവിടെ കയറുമായിരിക്കും. പക്ഷെ അതിലിപ്പോൾ യാത്ര ഉണ്ടോയെന്നറിയില്ല. കണ്ട ഈ ഭാഗത്ത് വന്ന് കയറി ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ യാത്ര ഉണ്ടാവും, അല്ല അതിലെ ഏതെങ്കിലും വഴി ഉണ്ടാവുമായിരിക്കും. ഇനി റോഡ് വീതി കുറഞ്ഞിട്ടാ, ചെറിയ റോഡാണ്. ഇതും ചെറിയ റോഡാണ് ഈ ഭാഗത്തൊക്കെ. ഇനി ഈ ഇത്രയും വീതിയുള്ളെന്നോ. പക്ഷെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ, വലിയ വീടുകളൊക്കെ ഉണ്ട്. ആളുകൾ ആ പയ്യൻ നോക്കി നോക്കിയാ പോയത്. ഇത് ക്യാമ്പ് പോലും വലിയ മുതലാണല്ലോ. എന്തെങ്കിലും പരിപാടി ഉണ്ടാവും. ഇത് ഒറ്റ മുതലാണെന്ന് തോന്നുന്നു. ആ, ഇവിടെ ക്യാമ്പുണ്ട്. സി ആർ പി എഫിൻ്റെ എന്തോ പോസ്റ്റ് ഉണ്ടെന്നോ, അവരുടെ ക്യാമ്പാണെന്നോ.
അവിടെ ആ ബസ് സ്റ്റോപ്പിൽ സക്കൂറ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ബസ് സ്റ്റോപ്പിൻ്റെ പേരാണെന്നോ സക്കൂറ. പിന്നെ ഗൗസിയ കോളനി അങ്ങനെ കണ്ടായിരുന്നു ഒരു ബോർഡ്. ഇത് വലിയ വീതിയില്ലാത്ത വഴിയാണ്, ബസ് കിടപ്പുണ്ട്. പക്ഷെ ഇവിടെ രണ്ട് സൈഡിലും നല്ല പച്ചപ്പുണ്ട്, യാത്രക്കാരും ഉണ്ട്. ഇവിടെയും ക്യാമ്പാണെന്ന് തോന്നുന്നു, ഇതും ക്യാമ്പാണെന്ന് തോന്നുന്നു. അതെ, അത് ക്യാമ്പാണ്. ഇത് നമ്മൾ ദാൽ റോഡിലൂടെ ഒന്ന് കയറി. ഇത് ചെമ്മിനാടാണ്, പെരുന്നാളാണുള്ളത്, പെരുന്നാളിൻ്റെ ആടായിരിക്കാം. ദാൽ ലേക്കിൻ്റെ ഭാഗമാണ് കാണുന്നത്. ഇത് ഏതാണ്ട് ഒരു ഇരുപത് കിലോമീറ്ററോളം ഉണ്ടെന്ന് തോന്നുന്നു ആ ഗേറ്റിലേക്ക്, അതായത് ഈ ദാൽ ദാൽ ലേക്കിൻ്റെ സ്റ്റാർട്ടിങ്ങിലേക്ക്. ഈ റോഡാണ് മൊത്തം സൈഡിൽ കിടക്കുന്നത്. നല്ല ഭംഗിയുള്ള റോഡാട്ടോ. ഇതിപ്പോൾ അപ്പുറത്തെ റോഡ് ബ്ലോക്ക് ചെയ്തേക്കണേ, എന്തോ പണി നടപ്പുണ്ട്. ഇത് ഇങ്ങേ അറ്റമാണ്, ദാൽ ലേക്കിൻ്റെ ഇങ്ങേ അറ്റമാണ് കേട്ടോ ഇത്. അപ്പുറത്തെ പാർക്ക് എന്തൊക്കെയാണ് പരിപാടി. മീഡിയനൊക്കെ കൊള്ളാം, ചെടിയെല്ലാം വെട്ടി നിർത്തിയിട്ടുണ്ട്. അപ്പുറത്തെ മലകളുണ്ട്. ഈ ലേക്കിൻ്റെയൊക്കെ ഓഫീസായിരുന്നാലും ലെഫ്റ്റ് സൈഡിൽ കണ്ട നമ്മൾ Jammu Kashmir lake conservation and management authority Srinagar, അതപ്പോൾ അതിൻ്റെ ഓഫീസായിരുന്നു. ഈ ഈ പിങ്ക് പൂക്കൾ കണ്ട, ഇതാണ് നമ്മൾ ആ ladakh പോയപ്പോൾ ആ മലയിലൊക്കെ നിൽക്കുന്ന സാധനങ്ങൾ. എന്ത് ഭംഗിയാണെന്ന് നോക്കിയാൽ ഇവിടെ. ഇത് രണ്ട് സൈഡും റോഡ് ഓക്കെയാണ് കേട്ടോ, രണ്ട് സൈഡും യാത്രക്കാർ. അപ്പുറത്ത് ബ്ലോക്കാണ്, ഇല്ല അപ്പുറത്ത് ബ്ലോക്ക് ചെയ്തേക്കണെന്നോ, വണ്ടിയൊന്നും കാണാനില്ല അപ്പുറത്ത്. പക്ഷെ റോഡുണ്ട്, അല്ല വണ്ടി പോ വരുന്നുണ്ട് ആ വഴി. ഇത് നല്ല ഭംഗിയുള്ള സ്ഥലമുണ്ട്. ഇതൊരു ഗേറ്റാണ് ഇവിടെ ബോട്ടിങ്ങിനൊക്കെ. പക്ഷെ ഇങ്ങോട്ടൊന്നും ബോട്ടിങ്ങൊന്നും ഇങ്ങോട്ട് ആയിട്ടില്ലെന്ന് തോന്നുന്നു. ഇവിടെയൊന്നും കാണാനില്ല, ഹൗസ് ബോട്ടൊന്നും കാണാനില്ല. ഇപ്പുറത്തും വെള്ള തടാകം പോലെ തോന്നുന്നുണ്ട് കേട്ടോ, അത് എന്താണെന്നറിയില്ല. ഇതും നല്ലൊരു സ്ഥലമാണ്, നല്ല നീണ്ട യാത്രയാണ് ഇതിൽ. നമുക്ക് എളുപ്പ വഴിയാണ്, അല്ലെങ്കിൽ നമ്മൾ ടൗൺ വഴി ചുറ്റി വരണം ശ്രീനഗറിലോട്ട് വരണമെങ്കിൽ. ഇത് എൻ്റെ അല്ലുവിൻ്റെയും ഇരുപത്തിനാലാമത്തെ ദിവസം യാത്രയാണ്. ഇന്ന് നമ്മൾ ശ്രീനഗറിൽ തങ്ങി രാവിലെ ഇവിടുന്ന് വിടും. എന്തായാലും നമ്മുടെ മണാലി യാത്രയൊക്കെ കട്ടായിപ്പോയി. ഇവിടെ മണ്ണിടിച്ചിൽ കാരണം ഒരു പരിപാടി നടന്നില്ല. പിന്നെ അപ്പുറത്തെ റോഡ് ബ്ലോക്ക് ചെയ്തേക്കുന്നു, അത് കാരണം വണ്ടിയെല്ലാം ഇതിലേ വരുന്നു. എന്നാലും അത്യാവശ്യം നല്ല വീതിയുള്ള റോഡാണ്. പണിയൊക്കെ നടപ്പുണ്ട്. ഓ ഇവിടെ മീഡിയൻ്റെ പണിയൊക്കെ നടപ്പുണ്ട്. മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പുറത്ത് ദാൽ ലേക്കിൻ്റെ ഇത് തന്നെ ഇങ്ങോട്ടുള്ള ഭാഗമാണത്. പക്ഷെ ഇവിടെ ബോട്ടിങ്ങിൻ്റെ ഒന്നും ഒന്നും കാണാനില്ല കേട്ടോ. ഇങ്ങോട്ടൊന്നും കാഴ്ചക്കാർ ഇങ്ങോട്ടൊന്നും വരാറില്ലെന്നുണ്ട്. ആ ഫ്രണ്ട് ഭാഗം വിസിറ്റ് ചെയ്ത് പോവുകയാണ്, ഈ ബോട്ടിങ്ങൊക്കെ ഉള്ള സ്ഥലം വിസിറ്റ് ചെയ്ത് പോവുകയാണ് പതിവെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും യാത്രക്കാർ ഇങ്ങോട്ട് കുറവ്. ഞാൻ മുഗൾ ഗാർഡൻ കാണാൻ വന്നപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു അവിടെ. ഇപ്പം എങ്ങനെയാണെന്ന് അറിയില്ല, യാത്രക്കാർ കുറവായത് കാരണം ചിലപ്പോൾ ആളുണ്ടാന്ന് നോക്കാം നമുക്ക്. ആ വഴിയാണ്, അതിൻ്റെ ഫ്രണ്ടിൽ കൂടിയാണ് നമ്മൾ പോകുന്നത് ഈ വഴി. ഇവിടെ ഒറ്റ ലൈനേ ഉള്ളൂ, അപ്പുറത്തെ റോഡ് കാണാനില്ല. ഇല്ല, റോഡുണ്ട്, പണി നടക്കുന്നതാണ് അവിടെ. ഇതിൽ ഇപ്പോൾ ഏതാണ്ടൊരു ആറര മണിയൊക്കെ കഴിഞ്ഞിട്ടാണ്. പക്ഷെ ഇവിടെ നല്ല വെളിച്ചമാണ്. നമ്മളുടെ ആറര ആകുമ്പോൾ ഇതിൽ ലെഫ്റ്റിലേക്ക് വേറെ സ്ഥലത്തേക്ക് റോഡുണ്ട്. നമ്മൾ നേരെ തന്നെ ഇവിടെ അവിടെ ആറരയൊക്കെ ആകുമ്പോൾ ഇരുട്ടാവില്ല. ഇവിടെ നല്ല വെളിച്ചമുണ്ട്. ഇതൊരു പാലമാണ്. ഈ റോഡിന് Dal Lake road, boulevard road, off shore road എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇവിടെ പെരുമഹാള്, മുഗൾ ഗാർഡൻ എല്ലാം ഈ റോഡിൽ തന്നെയാണ്. പെരുമാൾ പോകാൻ പറ്റില്ല, ഭയങ്കര തിരക്കായിരുന്നു, ബ്ലോക്കും ഒക്കെ ആയിരുന്നു, പോകാൻ പറ്റില്ല. നല്ല ഭംഗിയുള്ള സ്ഥലമല്ലെന്ന് നോക്കി. അപ്പുറത്ത് നല്ല ഒരു ഫുട്പാത്തുണ്ട് നടന്നു പോകാൻ. പണിയെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ അടിപൊളിയായിരിക്കും. ചിലപ്പോൾ ബോട്ടിങ്ങൊക്കെ ഇങ്ങോട്ടൊക്കെ നീണ്ടു നീണ്ടു വരുമായിരിക്കും കുറേ കഴിയുമ്പോൾ. ഇവിടെ ഇപ്പോൾ വലിയ തണുപ്പില്ല കേട്ടോ, പക്ഷേ വിൻ്ററിനൊക്കെ നല്ല തണുപ്പാണെന്ന് പറയുന്നുണ്ട്. ഈ ലേക്കിൻ്റെ മുകൾ ഭാഗം കട്ടായി പോകും, ഐസ്. മറ്റേ പിള്ളേരതിൽ കളിക്കുന്നൊക്കെ പറയുന്നു. എന്താ നല്ല ഭംഗിയുള്ള സ്ഥലം. അപ്പുറത്തും റോഡ് പണി നടപ്പുണ്ട്. ചെത്തു പിള്ളേരൊക്കെ. നമ്മൾ വലിയ സ്പീഡിലല്ല, എന്നാലൊരു നാൽപ്പത് അമ്പത് കിലോമീറ്റർ സ്പീഡിലാണ് ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലോ ഇതേ ലേക്ക് കണ്ടാടാ ഉണ്ട്. ഇതിങ്ങനെ കറങ്ങി കറങ്ങി പോവും.
മറ്റേ ടൗണിൽ കൂടി വരണമെങ്കിൽ നല്ല തിരക്കാണ്. ഇത് നമുക്ക് എളുപ്പ വഴിയാണ്, ഉണ്ട്, വലിയ ബ്ലോക്കൊന്നുമില്ല. നമ്മളിപ്പോൾ മുഗൾ ഗാർഡൻ്റെ ഈ ബസ് കണ്ട ഡബിൾ ഡെക്കർ കണ്ടു കണ്ട് പോവാം. ഇതിപ്പോൾ നേരെ കറങ്ങി അങ്ങേറ്റം വരെ പോകില്ല, ഇത് ഇവിടം വരെ ആണോന്നറിയില്ല. ലെഫ്റ്റ് സൈഡിലാണ് മുഗൾ ഗാർഡൻ. നമ്മളിവിടെ വന്ന് കയറിയതാണൊന്ന്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം കേട്ടോ, താല്പര്യമുണ്ടെങ്കിൽ ഇത് കണ്ടോ. ഇവിടെ നിന്നാണ് നമ്മളൊരു സംഗതിയൊക്കെ കഴിച്ചത്. ഇവിടെ കുറച്ച് തിരക്കുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ അത് കാണാൻ വന്നപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു ഇവിടെ. വണ്ടിയൊന്നും പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലായിരുന്നു, ആളുടെ ബഹളമായിരുന്നു. ഇപ്പം ഈ മലയിടിച്ചിലൊക്കെ കാരണമായിരിക്കും ആളുകൾ ഇങ്ങോട്ട് കൂടുതൽ ഒന്നൊന്നും കയറിയിട്ടില്ല. ഇതാണ് അതിൻ്റെ ലെഫ്റ്റ് സൈഡിലാണ് അതിൻ്റെ ഗേറ്റ്, മെയിൻ ഗേറ്റ് മുഗൾ ഗാർഡൻ്റെ. നമ്മുടെ ഈ ഫ്രെയിമിൽ വെച്ചേക്കുന്ന ക്യാമറ തിരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് സൈഡിൽ നിന്ന് കാണിക്കാൻ പറ്റാത്തത്. റൈറ്റ് സൈഡിൽ ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ് കേട്ടോ, നിഷാദ് ഷോപ്പിംഗ് കോംപ്ലക്സ്. കുറേ കടകളുണ്ട് അതിൽ. ഇതെല്ലാം മുഗൾ ഗാർഡൻ്റെ ഭാഗമാണ് കേട്ടോ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. ആർമിയുടെ വണ്ടിയൊക്കെ പോകുന്നുണ്ട്. റൈറ്റ് സൈഡിൽ ലേക്കാണ്, ലേക്ക്. പക്ഷെ ആൾ കുറവാണ് കേട്ടോ. പല ഹോട്ടലുകളിലും പല ടൈപ്പ് ഹോട്ടലുകളുണ്ട്. ഇത് ഈ ലെഫ്റ്റിലോട്ട് കയറിയാൽ srinagar ടൗണിലോട്ട് പോവാം. നമ്മൾ നേരെ തന്നെ നമ്മൾ പോയിട്ടാണ് നമ്മൾ താമസിച്ച സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പോണത്. ഇതിൻ്റെ എൻഡിൽ ചെല്ലും. ഈ റോഡ് എൻഡിൽ ചെല്ലുമ്പോഴാണ് ഈ ദാൽ ലേക്കിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റ്. അവിടെ നിന്ന് നമ്മൾ ലെഫ്റ്റ് തിരിഞ്ഞ് സിറ്റിയിലോട്ട് കയറും. അവിടെ നിന്ന് റൈറ്റ് തിരിഞ്ഞാണ് നമ്മൾ താമസ സ്ഥലത്തേക്ക് പോകുന്നത്. അപ്പം ഇന്നവിടെ റൂമില്ലെന്ന് പറഞ്ഞത്, ഇവർ വേറെ അറേഞ്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ മഴ പെയ്തിട്ടുണ്ട്, അത് വെള്ളക്കെട്ട് കണ്ട്. ഐസ്ക്രീം കാരൊക്കെ രണ്ട് സൈഡിലും ഉണ്ട് കേട്ടോ. ആ ഇവിടെ ബോട്ടിങ്ങിൻ്റെ ഇത് ചെറിയൊരു അനക്കം വന്നിട്ടുണ്ട്. ഇതൊക്കെ ഓരോ ഗേറ്റാണ്. ഈ സീസൺ ടൈമിലൊക്കെ ഭയങ്കര തിരക്കായിരിക്കുമല്ലോ, അപ്പോഴായിരിക്കും ഇങ്ങോട്ടെല്ലാം നീണ്ട് നീണ്ട് പോകുന്നത്. ഈ ഗേറ്റിൽ നിന്നാണ് മറ്റേ ഷിക്കാരയിൽ കയറി ആളുകൾ യാത്ര ചെയ്യുന്നത് ലേക്കിൽ. അവിടെ ഒന്നും ഇപ്പോൾ തിരക്കില്ല കേട്ടോ, അവിടെ ഒന്നും ആരും ഇല്ലെന്നോ. ഫ്രണ്ട് ഭാഗത്ത് മാത്രമേ ബോട്ടുകളുള്ളൂ, ഷിക്കാരയുള്ളെന്നോ. ഇങ്ങോട്ടൊക്കെ സീസൺ ടൈമിനായിരിക്കും വരുന്നത്. ഇതൊരു പാർക്കാണ്, കടകളൊക്കെ ഉണ്ട്, കോഫി ഷോപ്പും കാര്യങ്ങളൊക്കെയുണ്ട്. യാത്രക്കാർ നടപ്പുണ്ട്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അന്ന് വന്നപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. ഇവിടെ മുഴുത്ത ആളായിരുന്നു, ഫുട്പാത്തിലൊക്കെ ആളായിരുന്നു.
ഉണ്ടാവും. ഇപ്പോൾ ഒരു ഏഴ് മണി അടുത്തായിട്ടുണ്ട്. ഉണ്ട്, നല്ല വെട്ടമുണ്ട് എന്നാലും. ഇതും ഒരു ഗേറ്റാണ്. ഈ ഗേറ്റിനെല്ലാം നമ്പറുണ്ട്. ഓ, പയ്യൻ പാഞ്ഞു പോകണ്ടല്ലോ. നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ഏതാണ്ട് ഒരു പതിമൂന്ന് ദിവസം കൊണ്ടാണ് നമ്മൾ srinagar ഇൽ എത്തിയത്. ഇപ്പം നാട്ടിലോട്ട് അത്രയും എടുക്കില്ലെന്ന് തോന്നുന്നു. എന്തായാലും നാളെ രാവിലെ വിടുവുള്ളൂ ഇവിടുന്ന് എന്തായാലും. ഉണ്ട്, ഗേറ്റുകൾ കുറേ ഉണ്ട്. ഉണ്ട്, ഫുട്പാത്തൊക്കെ നല്ല അടിപൊളി ഫുട്പാത്താണ്. ദാൽ ലേക്കിലെ ശിക്കാര യാത്രയും നല്ല രസമുള്ള സംഭവമാണ് കേട്ടോ. നമ്മളൊരു രണ്ട് ആ മൂന്ന് മണിക്കൂറോളം ശിക്കാരയിൽ യാത്ര ചെയ്ത്. അത് ഇങ്ങോട്ടൊന്നും വന്നില്ല കേട്ടോ. ആ ഫ്രണ്ട് ഭാഗം ഇവിടെ അങ്ങനെ അധികം ഇങ്ങോട്ട് ആ ഇവിടുന്ന് ഉള്ള യാത്ര ആൾക്കാർ മാത്രമേ ഉള്ളൂ ശിക്കാര യാത്രക്കാർ. അവിടെ നിന്ന് ഇങ്ങോട്ട് ആരും വരൂല്ലെന്ന് തോന്നുന്നു. കാരണം കാരണം നല്ല ദൂരമുണ്ടല്ലോ അവിടുന്ന്. എന്താ ശിക്കാരയുടെ ബോട്ടൊന്നും ഇല്ല. പക്ഷേ ഈ നല്ല ലെങ്ത്തിലെ റോഡാണ് കേട്ടോ. പത്തിരുപത് കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു. ഈ ലേക്കിൻ്റെ ചുറ്റിയാണ് റോഡ് പോകുന്നത്. ഹസ്രത് ബാല എന്ന ഒരു സ്ഥലമില്ലേ, ആ വഴിയാണ് നമ്മൾ ഇങ്ങോട്ട് കറങ്ങി പോകുന്നത്. ആ ബെയിലി ബ്രിഡ്ജ് കഴിഞ്ഞിട്ട് നമ്മൾ ലെഫ്റ്റിലേക്കൊരു റോഡുണ്ട്. ആ റോഡ് വഴിയാണ് നമ്മൾ ഈ ദാൽ റോഡിലോട്ട് വന്ന് കയറുന്നത്. കയറുന്നതിന് മുമ്പാണ് ഹസ്രത് ബാലൊക്കെ ഉള്ളത്. അതിലെ അതിലൂടെയാണ് നമ്മൾ ഈ റോഡിൻ്റെ എൻഡിലോട്ട് വന്ന് കയറുന്നത്. പിന്നെ നേരിട്ടുള്ള റോഡ് തന്നെ. അവിടെ ഒരു ഫൗണ്ടും വർക്ക് ചെയ്യുന്നുണ്ട് റൈറ്റ് സൈഡിൽ. നല്ല ഭംഗിയുള്ള ഫൗണ്ടനാട്ടോ അത്. ഇത് രാത്രി ഇങ്ങനെ ലൈറ്റൊക്കെ ഉണ്ടാവുമായിരിക്കും. ഇപ്പോൾ ഫൗണ്ടൻ മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളൂ. ഞാനന്ന് മുഗൾ ഗാർഡനിൽ വന്നപ്പോഴും ഈ ഫൗണ്ടൻ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പെരുമാളിൽ ഇവിടുന്ന് ലെഫ്റ്റിലെന്താണ് പോകുന്നത് ഈ റോഡിൽ. പെരുമാൾ വളരെ പഴക്കമുള്ള ബിൽഡിങ്ങാണ്. പക്ഷേ നമുക്കത് കാണാൻ പറ്റിയില്ല. ഭയങ്കര ബ്ലോക്കായിരുന്നു അവിടെ, തിരക്കുണ്ടായിരുന്നു. ഇവിടെയൊക്കെ ശിക്കാരയുടെ ബോട്ട് കാണാട്ടോ റൈറ്റ് സൈഡിൽ. ബോട്ടിങ്ങിനുള്ള ആൾക്കാരൊന്നും ഇങ്ങോട്ട് വരാറില്ലെന്നോ. ഇത് നമ്മൾ മറ്റേ മുഗൾ ഗാർഡൻ, പെരുമാൾ അങ്ങനെ ഉള്ള സ്ഥലങ്ങൾ കാണാൻ പോകുന്ന ആളുകളാണ് ഇതിലെ വരുന്നത്. പിന്നെ യാത്രക്കാർ.
ആ ലേക്ക് ഈ ഭാഗത്തൊക്കെ ആളുകളുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ ശരിക്കും ഭയങ്കര തിരക്കുള്ള സ്ഥലമാണ്. പക്ഷേ ഈ പേപ്പറിലൊക്കെ ന്യൂസൊക്കെ വന്ന കാരണേ, ന്യൂസ് വന്ന കാരണമായിരിക്കും ആളുകൾ കുറവായിരിക്കും, വന്നേക്കുന്നത് കുറവാണ് ആളുകൾ. എന്തായാലും അന്നിവിടെ എല്ലാം വണ്ടികളായിരുന്നു, രണ്ട് സൈഡും ബ്ലോക്കും പോലീസും ഒക്കെ ഉണ്ടായിരുന്നു. ഇവിടെ എന്ത് കുറവാണെന്ന് വെച്ചാൽ ഈ ഫുട്പാത്തൊക്കെ നിറച്ച ആൾക്കാരായിരുന്നു. കടകളും എല്ലാം നല്ല കച്ചവടം ഉണ്ടായിരുന്നു. ഈ ലേക്ക് ഭയങ്കര ലേക്കാണ് കേട്ടോ, എൻ്റെ അമ്മോ, കാണേണ്ട സംഗതി തന്നെയാണ് ഇത്. നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നാലേ ഈ ലേക്കിൻ്റെ വലിപ്പം നമുക്കറിയാൻ പറ്റുള്ളൂ. നമ്മളവിടെ വന്നാൽ ബോട്ടിങ് നടത്തി തിരിച്ചു പോകുമ്പോൾ ഈ ലേക്കിൻ്റെ അത്ര വലിപ്പം നമുക്കറിയാൻ പറ്റില്ല. ഇതിങ്ങനെ ചുറ്റി കിടക്കണല്ലേ. പക്ഷെ റോഡ് നല്ല റോഡാണ്. ഉണ്ട്, എന്ത് നീറ്റാന്ന് നോക്കി, എന്ത് നീറ്റായിട്ടാണ് ചെയ്തേക്കുന്നവർ. വേസ്റ്റ് ബിന്നും എല്ലാം ഉണ്ട് എല്ലാ സ്ഥലത്തും. ആ സന്ധ്യയാകാൻ തുടങ്ങിയിട്ടാ, ഇവിടെ കളറ് മാറി വരുന്നുണ്ട്. പക്ഷെ എന്നാലും നല്ല വെളിച്ചമുണ്ട് ഇവിടെ. ഈ ഭാഗത്തൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ. ഇവിടെ നിറച്ച് കടകളൊക്കെ ഉണ്ടായിരുന്നു അന്ന് വന്നപ്പം വണ്ടിയിൽ. ഇപ്പോൾ വളരെ കുറവാണ്. നല്ല ഭംഗിയുണ്ട്. സൂര്യൻ അസ്തമിക്കാറായെന്ന് തോന്നുന്നു. ഇവിടെ ഒരു ഏഴര മണിയൊക്കെ ആവുമെന്ന് തുടങ്ങാം അല്ലേ വെളിച്ചം പോകുമ്പോൾ. ഞാനന്ന് വന്നപ്പോഴും നല്ല ഒരു ഏഴരയായപ്പോഴും നല്ല വെളിച്ചമുണ്ടായിരുന്നു. റോഡ് രണ്ട് ആയിട്ട് മാറി. നമ്മളിവിടെ നിന്ന് അങ്ങോട്ട് അപ്പുറത്ത് ഇങ്ങോട്ട് നല്ല വീതിയാണ് റോഡിനൊക്കെ ഉണ്ട്. നല്ല ഭംഗിയായിട്ട് പൈൻ മരങ്ങളാണ് വെച്ചേക്കുന്നത്. ഇത് ശരിക്കും srinagar ഇൽ നിന്ന് ഈ മുഗൾ ഗാർഡനിലേക്ക് തന്നെ പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ട്. ഇത് കംപ്ലീറ്റ് നമ്മൾ കവർ ചെയ്ത് ഇങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കണേ. നമ്മളവിടെ നിന്ന് പലാങ്കിൽ നിന്ന് ഇങ്ങോട്ട് ഒരു അമ്പത് കിലോമീറ്റർ ആയിട്ട് കാണിച്ചത്. അപ്പോൾ അമ്പത് കിലോമീറ്ററിൻ്റെ ഇടയിലുള്ള കുറേ ഭാഗങ്ങളാണ് നമ്മളിതിൽ കയറ്റിയിരിക്കുന്നത്. ഈ ദാൽ ലേക്കിൻ്റെ റോഡ് തന്നെ ആയിട്ട് പത്തിരുപത് കിലോമീറ്റർ ഉണ്ട്. ഇതിൻ്റെ കുറേ ഭാഗങ്ങൾ കയറിയിട്ടുണ്ട്. ക്യാമറയുടെ ഒരു ബാറ്ററി തീർന്നായിരുന്നു. രണ്ടാമത്തെ ബാറ്ററിയാണ് നമ്മൾ ഇട്ടത്. എവിടം വരെ കിട്ടുമെന്നറിയില്ല. കിട്ടുന്നിടം വരെ കിട്ടട്ടെ എന്തായാലും. ആ ഫ്രണ്ട് ഭാഗത്തോട്ട് ചെന്നാലേ നമുക്ക് ആളുകളെ കാണാൻ പറ്റുള്ളൂ. ഇവിടെ ഉണ്ട്, ഇവിടെ ഒന്നും ആളുകളില്ല കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ള സ്ഥലമാണ്.
ഇച്ചിരി കൂടി ഇരുട്ടായി, വെളിച്ചമുണ്ടെന്നാലും ഇവിടെയൊക്കെ ആളുകളുണ്ട്. സീസൺ ടൈമിലൊക്കെ എന്തായിരിക്കുമല്ലേ, വിൻ്ററിനൊക്കെ ആൾ കുറവായിരിക്കും. കാരണം ഇറങ്ങി നടക്കാനൊന്നും പറ്റൂല, നല്ല തണുപ്പായിരിക്കും. ഈ തടാകത്തിൻ്റെ മുകൾ ഭാഗം കട്ടായി പോകുമെന്ന് പറയുമ്പോൾ തന്നെ എന്ത് തണുപ്പായിരിക്കും. ഇവിടെയൊക്കെ ആളുകൾ കണ്ട് ചെറിയൊരു കടകളൊക്കെ സൈഡിൽ, പക്ഷെ ആ കടയൊന്നും തുറന്നിട്ടില്ലെന്നാണ്. ഇതൊരു ഗേറ്റാണ് കണ്ടോ. പക്ഷെ ഈ ഭാഗത്തൊക്കെ എന്തോരം ആളായിരുന്നു ഞാനന്ന് വന്നപ്പോൾ. ഇതൊരു പോസ്റ്റ് ഓഫീസാണ്, ഫ്ലോട്ടിംഗ് പോസ്റ്റ് ഓഫീസാണ് ആ റൈറ്റ് സൈഡിൽ കാണുന്നത്. ആ bullet ഇൻ്റെ ബാക്കിൽ സീറ്റ് ഉണ്ട്. എന്ത് നീളമെന്ന് നോക്കി. നമ്മളെ ബാറ്ററി തീരാറായിട്ടുണ്ട്, ക്യാമറ ഓഫാവും. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ കേട്ടോ. ഓക്കെ.